Chempaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ എപ്പിസോഡിൽ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് സച്ചിയും രേവതിയും കൂടി പുറത്തോട്ട് പോവാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് സച്ചി രേവതിയെ വിളിക്കുന്നത്. പക്ഷേ രേവതിക്ക് ഒരിടത്തും കൂടി പോകാനുണ്ടെന്ന് പറഞ്ഞ് സച്ചിയും കൂടി പോകുന്ന രംഗം വരെയായിരുന്നു നമ്മൾ ഇന്നലെ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആ എപ്പിസോഡിന്റെ റിവ്യൂ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും പിൻ കമൻ്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഹോട്ടലിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നീ ആവശ്യമില്ലാതെ ഇങ്ങനെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാന്നുള്ള കാര്യം പറ. എന്താ നിന്റെ അമ്മയുടെ വീട്ടിലേക്കാണോ പോകേണ്ടത്? അമ്മയുടെ വീട്ടിലേക്ക് ഈ വഴിയാണോ പോവാ? അത് ശരിയാണ്. പിന്നെ വേറെ എങ്ങോട്ടാ പോകേണ്ടത്? അവിടുന്ന് റൈറ്റിലോട്ട് തിരിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. തിരിച്ചിട്ട് കുറച്ച് ദൂരം പുറ മുന്നോട്ട് പോയിട്ട് ഞാൻ പറയുന്നിടത്ത് നിർത്ത്. ഇത് കുറച്ച് കഷ്ടം തന്നെയാണ്. എങ്ങോട്ടാന്ന് പറയാതെ ലെഫ്റ്റ് റൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. കാർ ഓട്ടുന്ന ആൾക്ക് അറിയണ്ടേ എങ്ങോട്ടാ പോകേണ്ടതെന്നുള്ള കാര്യം. നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്തിട്ട് ടെൻഷൻ അടിക്കണ്ട. ഞാൻ നിങ്ങളെ തെറ്റായിട്ട് എവിടേക്കും കൊണ്ടുപോവില്ല. നമ്മൾ സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരിടത്തേക്കാ പോകണമെന്നുള്ള കാര്യം പറയുമ്പോൾ സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് എങ്ങോട്ടാ? ആ ഞാന് കള്ള് മേടിക്കുന്ന അവിടെയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒരടി കൊടുത്തിട്ട് പറയുന്നുണ്ട്, അവിടെ മാത്രമേ നിങ്ങൾക്ക് സമാധാനം കിട്ടുള്ളൂ. ഇനി നിങ്ങൾ ആ ഭാഗത്തേക്ക് പോവുകയും ചെയ്യരുത്. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെ ഞാൻ ഇപ്പൊ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഇനി റൈറ്റിലേക്ക് തിരിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, നീ കുറച്ച് ഓവർ ആവുന്നുണ്ട്. ഇനി രേവതി പറ എങ്ങോട്ടാ പോകുന്നെന്നുള്ള കാര്യം. ഇത് കേൾക്കുമ്പോൾ രേവതിക്കും ദേഷ്യം വരുന്നുണ്ട്. നിങ്ങൾ എന്താ ചെറിയ പിള്ളേരെ മാതിരി ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നത്? കുറച്ച് നേരത്തേക്ക് നിങ്ങളുടെ ആദർശമൊക്കെ മാറ്റി വെച്ചിട്ട് സമാധാനമായിട്ട് അങ്ങ് പോവാൻ നോക്ക്. അങ്ങനെ കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് വീണ്ടും റൈറ്റ് തിരിക്കാൻ പറയണേ. അങ്ങനെ അവർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ചേച്ചി പൂവായിട്ട് വരുന്നുണ്ട് കേട്ടോ. സച്ചിയേട്ടാ ഇവിടെ ഒന്ന് നിർത്തുക എന്ന് പറയണേ. എന്താ ഇവിടെ നിർത്തിയാൽ മതിയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇനിയും പോവാനുണ്ട്, പൂ മേടിക്കട്ടെ എന്ന് പറയണേ. പൂ വാങ്ങാനാണോ നീ ഇപ്പൊ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? നിക്ക് സച്ചിയേട്ടാ. ചേച്ചി ഒരു അൻപത് രൂപയ്ക്ക് മുല്ലപ്പൂ തരാൻ വേണ്ടി പറയുമ്പോൾ രാവിലെ മുതലേ മോളെ ജോലിയൊന്നുമില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു നൂറ് രൂപയ്ക്ക് എടുത്തോളാൻ വേണ്ടി പറയണേ. ഇത് പറഞ്ഞ് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട് കേട്ടോ, തൊഴിലിനോടുള്ള ഒരു സ്നേഹം, എന്നിട്ട് പൈസയും കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ മേടിച്ച പൂവ് രണ്ട് കഷ്ണാക്കാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചേച്ചി രണ്ട് കഷ്ണാക്കിയിട്ട് കൊടുക്കുകയാണ്. തുടർന്ന് അവർ വീണ്ടും വണ്ടി കയറുകയാണ്. അങ്ങനെ അതിലൊരു കഷ്ണം കാറിന്റെ അവിടെ ഗ്ലാസിന്റെ അവിടെ ഇങ്ങനെ തൂക്കിയിടുന്നുണ്ട് കേട്ടോ. പുതിയ കാറ് തിരികെ വന്നു. എന്നിട്ട് അതിലൊരു പൂ പോലും വെച്ചിട്ടില്ല. പിന്നെ ഇപ്പൊ അതല്ലേ പ്രധാനം. ബാക്കി പൂവ് രേവതിയുടെ തലയിലും വെക്കുന്നുണ്ട്. ഇനിയെങ്കിലും പറ എങ്ങോട്ടാ പോകണ്ടെന്നുള്ള കാര്യം. നിങ്ങൾ നേരെ പോ, ഞാൻ പറയാം. അങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് സച്ചി പിറുപിറുക്കുന്നുണ്ട് കേട്ടോ, എങ്ങോട്ടാ പോകുന്നെന്നുള്ള പറയുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോഴെങ്കിലും പറ രേവതി എങ്ങോട്ടാ പോകുന്നതെന്ന്. സച്ചിനും പോ, ഞാൻ പറയാം. ഇനി കുറച്ച് ദൂരം കൂടി പോയി കഴിഞ്ഞു കഴിഞ്ഞാലേ കന്യാകുമാരി വരുന്നു പറയണേ. ഇതുപോലെ സവാരിക്ക് പോയിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ മൂവായിരം രൂപ കിട്ടിയേനെ. ഇപ്പൊ എന്താ മൂവായിരം രൂപയല്ലേ നിങ്ങൾക്ക് വേണ്ടത്? എന്താ നീ തരുമോ? നിങ്ങൾ വീട്ടു ചെലവിന് കാശ് കൊടുക്കുന്ന സമയത്ത് അതൊന്ന് കുറച്ചോളൂ. ഞാനെന്താ പലചരക്ക് കടക്കാരനാണോ? കടയിൽ സാധനം മേടിക്കാൻ വേണ്ടി വന്നതുപോലെ പറയുന്നു. എങ്ങോട്ടാ പോകുന്നതെന്ന് രേവതി പറ എന്ന് പറയണ ദേഷ്യത്തോടു കൂടി. അങ്ങനെ സച്ചി ഇങ്ങനെ ദേഷ്യത്തോടു കൂടി പറയുമ്പോൾ രേവതി ചിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ കുറച്ചുകൂടി പോയിട്ട് തിരിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പൊ സച്ചി ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. എന്താ നിങ്ങൾ ജോക്കടിക്കുകയാണോ? കാർ അങ്ങോട്ട് തിരിക്കാനാ പറഞ്ഞത്. അങ്ങനെ തിരിച്ചിട്ട് സച്ചി ചോദിക്കുന്നുണ്ട്, ഇതിനുള്ളിലേക്കാണോ പോകുന്നത്? ഇവിടെ ഒരു അമ്പലം മാത്രമേ ഉള്ളൂ ഉള്ളത്.
അതെ, നമ്മൾ അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. ഇത് ആദ്യം പറഞ്ഞുകൂടായിരുന്നു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതല്ലേ ഇപ്പൊ പറഞ്ഞത്, വാ. നീ സാധാരണ നിന്റെ വീട്ടിനടുത്തുള്ള അമ്പലത്തിലേക്കാണല്ലോ പോകുന്നത്, അവിടെയാണല്ലോ നിനക്ക് സാധാരണ എല്ലാം ചെയ്യുന്നത്. പിന്നെ ശ്രീകാന്തിനെ കല്യാണം അവിടെ തന്നെയാണല്ലോ കഴിപ്പിച്ചു വിട്ടത്. ഇപ്പൊ അതിനെക്കുറിച്ചാണ് സംസാരിക്കേണ്ട സമയമാണോ? വാ സച്ചിയേട്ടാ എന്ന് പറയണേ. അങ്ങനെ കാറിൽ ഇറങ്ങിയിട്ട് നടക്കുകയാണ് കേട്ടോ രേവതി. പുറകെ തന്നെ ഉണ്ട് സച്ചി. പക്ഷേ സച്ചി രേവതിയുടെ അടുത്ത് പറയുന്നത് നീ പോയിട്ട് തൊഴുതിട്ട് വാ, ഞാൻ കാറിൽ വെയിറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങളില്ലാതെ എനിക്ക് ഇവിടെ പോകാൻ വേണ്ടി പറ്റില്ല എന്ന് പറയണേ സച്ചിൻ്റെ അടുത്ത്. ഭർത്താവിന്റെ കൂടെ മാത്രമേ ഉള്ളിൽ കയറാൻ വേണ്ടി പറ്റുള്ളൂ, എന്താ എന്തെങ്കിലും ചിട്ടയുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അങ്ങനെ ചട്ടമൊന്നുമില്ല, പക്ഷേ വഴിപാടുണ്ട്, വാ. വഴിപാടോ? അതെ, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എനിക്ക് വേണ്ടിയിട്ടോ? വാ സച്ചിയേട്ടാ പറയാം. എന്ത് വഴിപാടായിരിക്കും എന്നുള്ള കാര്യം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് സച്ചി ഇങ്ങനെ നടക്കുന്നുണ്ടേ. അങ്ങനെ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ കുറെ കയറി പോകുന്നതാണ്. അതിൽ ഒരു ഭർത്താവ് ഭാര്യ എടുത്തോണ്ട് പോകുന്നത് കാണുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അങ്ങോട്ട് നോക്ക് രേവതി, അതാ ആ പെണ്ണിന് നടക്കാൻ വേണ്ടി പറ്റൂല എന്ന് തോന്നുന്നു, അവരെ ഹസ്ബൻഡ് എടുത്തോണ്ട് പോകുന്നത് കണ്ടില്ലേ? ഓഹോ, അങ്ങനെയാണെങ്കിൽ അവരുടെ മുമ്പിൽ രണ്ടുപേര് പോകുന്നുണ്ട്, അവരും അങ്ങനെ തന്നെയല്ലേ പോകുന്നത്? എന്താ അവർക്ക് നടക്കാൻ പറ്റാത്തത് കൊണ്ടാണോ? അതെ, അവരും അങ്ങനെ തന്നെയാണല്ലോ പോകുന്നത്. ഇനിയും മുന്നോട്ട് നോക്കെന്ന് പറയുമ്പോൾ കുറച്ച് സ്റ്റെപ്പ് മേലേക്ക് കയറിയിട്ട് നോക്കുന്നുണ്ടേ. എന്നിട്ട് പറയുന്നുണ്ട് അവനെന്തായാലും പാതി ആ പെണ്ണിനെ ഇറക്കി വിടും. അല്ല, എന്തിനാണ് ഇവരെല്ലാവരും പെണ്ണുങ്ങളെടുത്തോണ്ട് പോകുന്നത്? അതാണ് ഈ അമ്പലത്തിലെ വഴിപാട്. ഭർത്താവ് ഭാര്യയെ തൂക്കിയെടുത്തുകൊണ്ട് കോവിലിന്റെ സന്നിധി വരെ നടക്കണം. അങ്ങനെ ഒരു വഴിപാടോ? ചുമ്മാ ഓരോരോ കാര്യങ്ങള് വെറുതെ ഇരിക്കണ പകരമായിട്ട്. എന്തായാലും നീ പോയിട്ട് തൊഴുതിട്ട് വാ. മേലെ പോയിട്ട് വേണം തൊഴാൻ. നിങ്ങൾ റെഡിയാണോ? എന്തിന്? എന്നെ എടുത്തോണ്ട് പോകുന്നതിന്? എന്നെ എടുത്തിട്ട് മേലെ വരെ നടക്കണം. എന്താ നീ കളിക്കാണോ? പഴനിക്ക് പോകുന്നത് പോലെ സ്റ്റെപ്പ് അങ്ങ് നേരെ കിടക്കുമല്ലേ? ഇത് ഞാൻ നിന്നെ എടുത്തോണ്ട് നടക്കണമെന്നോ? ഇതിലെ ഞാൻ തനിയെ നടക്കുന്നത് തന്നെ കഷ്ടപ്പാടാണ്. എന്നെ കൊണ്ടൊന്നും പറ്റില്ല, നീ വേണമെങ്കിൽ പോയിട്ട് വാ. സച്ചേട്ടാ, നിങ്ങൾക്ക് കാറ് തിരികെ കിട്ടിയിട്ട് പഴയതുപോലെ തന്നെ നല്ല ഓട്ടം കിട്ടിയിട്ട് നല്ല കാശുണ്ടാക്കാൻ വേണ്ടി പറ്റണം എന്നുള്ള കാര്യം ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഇപ്പൊ അത് നടന്നല്ലോ. അതുകൊണ്ടാണ് ഈ വഴിപാട് നടത്താൻ വേണ്ടിയിട്ട് നിങ്ങളെ കൂട്ടിയിട്ട് ഞാൻ വന്നത്. ഇത് കേൾക്കുമ്പോൾ സച്ചി ചോദിക്കുന്നത്, അതല്ല, അച്ഛൻ പ്രമാണം വെച്ചിട്ടാണ് എനിക്ക് കാറ് തിരികെ എടുത്തു തന്നത്, അതിന് നിന്നെ എടുത്തിട്ട് നടക്കേണ്ട കാര്യം എന്താണ്? അയ്യോ സച്ചിയേട്ടാ, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത് നടന്നത്. എന്തായാലും അച്ഛനെ പ്രമാണം വെച്ചിട്ട് ആ കാറ് മേടിക്കാൻ വേണ്ടി പറ്റിയില്ലേ, അതാണ് ദൈവത്തിന്റെ ആശീർവാദം. അതേ സച്ചിയേട്ടാ, ആ കാർ ഇനി സച്ചിയേട്ടന്റെ കയ്യിൽ തന്നെ ഉണ്ടാകും. ഇത് വെച്ചിട്ട് ഒരുപാട് സമ്പാദിച്ചിട്ട് വേറൊരു കാറ് മേടിച്ചിട്ട് വാടകയ്ക്ക് കൊടുക്കാം. എനിക്ക് അത്ര ആശകളൊന്നുമില്ല, എനിക്കുള്ള കാറ് തന്നെ മതി. ശരി, ഞാനെന്തായാലും വഴിപാട് നേർന്നതാണ്, നിങ്ങൾ വന്ന് എന്നെ എടുക്ക്. അങ്ങനെ രേവതി സ്റ്റെപ്പിന്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും സച്ചി അങ്ങോട്ട് ചെന്നിട്ട്, നീ ആരോട് ചോദിച്ചിട്ട് ഇങ്ങനത്തെ പ്രാർത്ഥനകളൊക്കെ പ്രാർത്ഥിച്ചത്? നീ എന്നോട് ചോദിക്കണ്ടേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഭർത്താവിന് വേണ്ടിയിട്ട് ഭാര്യയാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുക, എന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ല. അപ്പൊ അതിലൊരാൾ പോകുന്നുണ്ട്, എന്താ ഇവിടുത്തെ വഴിപാടിനെ കുറിച്ച് കേട്ടപ്പോ പേടിയാവുന്നുണ്ടോ? ഇവിടെ വരുന്ന മിക്ക ആണുങ്ങളും ഇങ്ങനെ തന്നെയാണ്. എടുത്തോണ്ട് പോകുന്ന കാര്യത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ പേടിച്ചോടും. നൂറിലൊരുത്തൻ മാത്രമാണ് അങ്ങ് മുകളിൽ വരെ എടുത്തോട്ട് പോവുക. ഇയാളെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഓടിപ്പോകുന്നു തോന്നുമല്ലോ. ആളെ കണ്ടു കഴിഞ്ഞാൽ അത്ര ബലശാലിയായിട്ട് തോന്നുന്നില്ലല്ലോ. പിന്നെ നിങ്ങൾ വലിയൊരാൾ വന്നിരിക്കുന്നു, നിങ്ങളടുത്ത് ആരെങ്കിലും ചോദിച്ചോ ഒന്ന് പോയാ അവിടെ നിന്ന് പറഞ്ഞിട്ട് സച്ചി അയാളെ ഓടിച്ചു വിടുകയാണേ.
എന്തിനാ സച്ചിയേട്ടാ വെറുതെ ഒച്ചയെടുക്കുന്നത്? ഇപ്പൊ നിങ്ങൾ എന്നെ തൂക്കിയെടുത്തോണ്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീരെ ശക്തിയില്ല എന്നുള്ള കാര്യം എല്ലാവരും പറയും. ഇത് കേൾക്കുമ്പോൾ സച്ചി ഇങ്ങനെ പടികളിലേക്ക് നോക്കിയിട്ട് പടി അങ്ങനെ നീണ്ടു കിടക്കുവാണല്ലോ, എവിടെയാ ഇത് അവസാനിക്കാന്ന് അറിയില്ലല്ലോ. നീ നൈസായിട്ട് കൂട്ടിക്കൊണ്ടുവന്നിട്ട് എന്നെ നല്ല പണി തന്നല്ലേടി. അറ്റ്ലീസ്റ്റ് താഴേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടുള്ള വഴിപാടാ നീ നേർന്നെന്ന് വെച്ചാൽ കുറച്ച് ഈസി ആവുമായിരുന്നു. അയ്യോ സച്ചിയേട്ടാ, ഇവിടുന്ന് മേലേക്ക് പോകുന്നതാണ് പ്രാർത്ഥന. ശരി, എന്തായാലും തൂക്കിയെടുത്തിട്ട് പോവാം, പക്ഷേ അവസാനം വരെ എത്തുമോ എന്നുള്ള കാര്യം അറിയില്ല. നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് തൂക്കിയെടുത്താൽ മതി, ദൈവം തന്നെ നമ്മൾ അവിടെ എത്തിച്ചു തരും. ദൈവമല്ലല്ലോ തൂക്കുന്നത്, ഞാനല്ലേ. എന്നാ അവിടെ പോയി നിൽക്കുന്ന് പറഞ്ഞിട്ട് സച്ചി രേവതിയെ പൊക്കിയെടുക്കുകയാണ് കേട്ടോ. അമ്മേ എന്ന് പറയുന്നുണ്ട്. എന്ത് പറ്റി? ഏ ഒന്നുമില്ല. എന്നാ പോവാല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഉം ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് രേവതി പറയാണ്. അങ്ങനെ കുറച്ച് നടന്നു കഴിയുമ്പോൾ രേവതി പറയുന്നുണ്ട് എന്നെ താഴെ ഇടരുത് എന്നുള്ള കാര്യം പറയാൻ നല്ല എളുപ്പമാണ്, പക്ഷേ ചുമന്നോട് കിടക്കാനാണ് കുറച്ച് ബുദ്ധിമുട്ട്. അതിനിടയ്ക്ക് പറയുന്നുണ്ട് കേട്ടോ രേവതി, ഞാൻ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്നു എന്നുള്ള കാര്യം. അത് ശരിയാ, നീ നല്ല ജോളിയായിട്ട് ഇരുന്ന് യാത്ര ചെയ്യുന്ന പോലെ പോവല്ലേ, എനിക്കാണല്ലോ കഷ്ടം. അതല്ല സച്ചേട്ടാ, കുറച്ച് നാളായിട്ട് കഷ്ടപ്പാട് മാത്രമല്ലായിരുന്നോ, എന്നാ ഇപ്പം എല്ലാം നല്ലപോലെ ആയില്ലേ. അച്ഛൻ സുഖമായിട്ട് വീട്ടിലേക്ക് വന്നു, നിങ്ങളുടെ കാറ് തിരികെ കിട്ടി ആ എന്ന് പറയുന്നുണ്ടേ. പിന്നെ നിങ്ങൾക്ക് എന്നോടുള്ള ദേഷ്യവും പോയി. അങ്ങനെയൊന്നും വിചാരിക്കണ്ട, എനിക്ക് ദേഷ്യമുണ്ട് എന്നാൽ ഇഷ്ടമുണ്ട് എന്നുള്ള കാര്യം പറയാണ് രേവതി. ചുമ്മാ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വരല്ലേ, നിന്നെ പാതി വഴി ഞാൻ ഇറക്കി വിടും. അങ്ങനെ നടന്ന് കുറച്ച് ദൂരം എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും മുന്നിൽ പോകുന്നുണ്ടല്ലോ, അവർ രണ്ടുപേരും ഭാര്യമാരെ താഴെ ഇറക്കി നിർത്തുകയാണ് കേട്ടോ. അതിലവർ ഒരാൾ ഭാര്യ ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി, പറ്റുന്നില്ലേ എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ. അതിനിടയ്ക്ക് സച്ചി വഴിപാടൊക്കെ നേരുന്ന സമയത്ത് വല്ല തേങ്ങ ഉടയ്ക്കലൊക്കെ നേരണം, അല്ലാതെ ഇങ്ങനത്തെ വഴിപാടൊന്നും ഒരിക്കലും നേരരുത്, വെറുതെ ഓരോന്ന് പറയാതിരിക്കും സച്ചിയേട്ടാ എന്ന് പറയണേ. തുടർന്ന് സച്ചി പറയുന്നത്, ഇപ്പോഴെനിക്ക് മനസ്സിലായത് നമ്മുടെ വീട്ടിലെ പലചരക്ക് സാധനങ്ങളൊക്കെ കൂടാനുള്ള കാര്യം എന്താന്നുള്ള കാര്യം. നീ വന്നതിന് ശേഷമാണ് കൂടിയത്, കാരണം പത്ത് കിലോ അരി നിനക്ക് കൂടുതലിടണ്ടേ. ഓ, ഇതിനൊക്കെ നിങ്ങൾ കണക്ക് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടല്ലേ. വായ തോന്നുന്ന പറയുന്ന നിങ്ങൾക്ക് ഇത് അത്യാവശ്യമാണ്, നടക്കാൻ നോക്ക്. അങ്ങനെ കുറച്ച് ദൂരം കൂടി എത്തുമ്പോഴേക്കും സച്ചി ആകെ ക്ഷീണിക്കാണ് കേട്ടോ. എന്നിട്ട് മുന്നോട്ട് പോകുന്ന സച്ചി പുറകിലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരാൾ പറയുന്നുണ്ട്, എന്താ സാർ നിങ്ങൾക്ക് പറ്റുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ താഴെ ഇറക്കിക്കോളൂ. ഭാര്യ ഭർത്താക്കന്മാർക്ക് എത്ര സ്നേഹമുണ്ടോ അത്രയും പടികൾ നിങ്ങൾക്ക് കയറാൻ വേണ്ടി പറ്റുള്ളൂ. പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടരുത്, സൂക്ഷിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടുന്ന് പോവാണേ. അയാൾ പോയി കഴിഞ്ഞതിന് ശേഷം രേവതി ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ തീരെ പറ്റില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, താഴെ ഇറക്കിക്കോളൂ, ഞാൻ പോയിട്ട് പ്രദക്ഷിണം ചെയ്തോളാം. അങ്ങനെ സച്ചി ഇറക്കാൻ വേണ്ടി പോകുമ്പോൾ എന്ന് പറയണേ രേവതി. അപ്പം സച്ചി വീണ്ടും ഇറക്കാതെ തന്നെ നിൽക്കുകയാണ്. എന്നിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ സച്ചി മുകളിൽ എത്തിക്കുന്നുണ്ട് കേട്ടോ രേവതി. താഴെ ഇങ്ങനെ നിർത്തിയിട്ട് സച്ചി വീഴാൻ വേണ്ടി പോവാണ്. സച്ചിയേട്ടാ നോക്കി നിൽക്ക്. സച്ചി ആണെങ്കിൽ ആകെ ക്ഷീണിച്ച് അവശനായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് രേവതി സച്ചിയുടെ വേർപ്പൊക്കെ സാരി കൊണ്ട് ഇങ്ങനെ തുടച്ചു കൊടുക്കുന്നുണ്ട്. മതിയെന്ന് പറയുമ്പോൾ നിക്ക് സച്ചിയേട്ടാ, നന്നായിട്ട് വേർത്തിട്ടുണ്ട്. അങ്ങനെ സച്ചി അവിടെ നിൽക്കുന്ന സമയത്ത് ഒരാളുണ്ട് ഭാര്യയും തൂക്കിയിട്ട് താഴേക്ക് ഇറങ്ങി പോകുന്നതേ.
ദേ രേവതി നോക്ക്, അയാളെന്താ ഭാര്യയെ താഴേക്ക് തൂക്കിക്കൊണ്ട് പോകുന്നു, നീയല്ലേ പറഞ്ഞ് മുകളിൽ കയറ്റിയാൽ മതി മാത്രം. അപ്പോഴേക്കും അയാളത് കേൾക്കുന്നുണ്ട്. സാർ, നമ്മൾ എന്തെങ്കിലും വഴിപാട് നേർന്നു കഴിഞ്ഞാൽ അതിൻ്റെ മുഴുവൻ ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ താഴേക്കും കൂടി ഇറക്കി കൊണ്ടുപോകണമെന്ന് പറയണേ. അത് തനിക്ക് പറ്റും, കാരണം അവൾ പത്തറുപത് കിലോ ഉണ്ടാവുള്ളൂ, പക്ഷേ ഇവിടെ പറ്റില്ല അത് എന്നുള്ള കാര്യം പറയണേ. രേവതിയെ നോക്കിയിട്ട് സച്ചിനൊന്ന് പോയേ വന്നേന്ന് പറഞ്ഞിട്ട് തൊഴാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുപോവാണ്. അവിടെ എത്തിയിട്ട് കാറിന്റെ ചാവി കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. എന്തിനാന്ന് ചോദിക്കുമ്പോൾ താ തരാനല്ലേ പറഞ്ഞത്. അങ്ങനെ ചാവി കൊടുക്കുകയാണ്. ആ ചാവി നമ്പൂതിരിയുടെ കയ്യിൽ കൊടുത്തിട്ട് രേവതി പറയുന്നുണ്ട്, നഷ്ടപ്പെട്ടു പോയ കാറ് തിരികെ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു വഴിപാട് നേർന്നിട്ടുണ്ടായിരുന്നത്. ആ കാറ് എപ്പോഴും ഇദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ വേണം, അത് സ്വാമി പാദത്തിൽ വെച്ചിട്ട് പൂജ ചെയ്തു തരണമെന്ന് പറയണേ. അങ്ങനെ ആ പൂജാരി ചാവി മേടിക്കുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് പ്രാർത്ഥിച്ച് വരികയാണ് കേട്ടോ. ഇനി പോവാലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അല്ല സച്ചേട്ടൻ എന്താ പ്രാർത്ഥിച്ചത്? ഞാൻ പ്രാർത്ഥിച്ചത് നീ ഇനി മേലാൽ ഇങ്ങനത്തെ വഴിപാടുകളൊന്നും നേരരുത് എന്നാണ്. അല്ല നീ എന്താ പ്രാർത്ഥിച്ചേ? ഞാൻ എൻ്റെ ഭർത്താവ് ദേഷ്യവും അതുപോലെ തന്നെ മദ്യപാനമൊക്കെ നിർത്തിയിട്ട് നല്ലൊരാളായിട്ട് മാറണമെന്ന്. നീ ഇതിൽ പറഞ്ഞതിൽ കൂടി നിർത്താൻ വേണ്ടി പറ്റും, പക്ഷേ ദേഷ്യം വിടാൻ ഒരിക്കലും പറ്റില്ല. ഞാൻ ദേഷ്യപ്പെടുന്നോ ഇല്ലയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് തീരുമാനിക്കുന്നത് എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആളുടെ സ്വഭാവം പോലെ ഇരിക്കും. അങ്ങനെയൊന്നുമില്ല, എന്തായാലും സ്വാമി നിങ്ങളുടെ ദേഷ്യത്തെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു വഴി കാണിക്കും, നോക്കിക്കോ എന്ന് പറയുമ്പോൾ അമ്പലത്തിലെ മണി അടിക്കുന്നുണ്ട്. കണ്ടോ, മണി വരെ അടിച്ചു. അത് കാറ്റടിച്ചപ്പോൾ അടിഞ്ഞതാണ്. ഇനി അതിനോരോ കാര്യം പറയാണ്ട വാ, എന്തെങ്കിലും എനിക്കൊരു വഴിപാട് നേരേണ്ട അവസ്ഥ വരും, അന്ന് നീ എന്നെ തൂക്കിയെടുത്ത് പോകുന്ന വഴിപാടായിരിക്കും ഞാൻ നേരുന്നത്, കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടോ കൂട്ടിയിട്ട് കൊണ്ടുപോകുന്നത്. തുടർന്ന് വീട്ടിലാണെങ്കിൽ ചന്ദ്രമതി ഫോൺ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്, പക്ഷെ കോള് പോകുന്നില്ല. അപ്പോഴാണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. എടാ നമ്മുടെ വീട്ടിലെന്താ തീരെ റേഞ്ചില്ലേ? ഞാൻ ഭാമയെ വിളിച്ചിട്ട് കോള് പോകുന്നില്ലല്ലോ. സിഗ്നലൊക്കെ ഉണ്ടാവും അമ്മേ, ഫോൺ ഇങ്ങ് തന്നേന്ന് പറഞ്ഞിട്ട് ഫ്ലൈറ്റ് മോഡ് ഓണാക്കി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ സിഗ്നൽ വരും. ഓ അങ്ങനെയാണല്ലേ, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല. നിനക്ക് ഭയങ്കര ബുദ്ധിയാണല്ലോ, എന്നിട്ട് നിനക്കെന്താണ് ജോലിയൊന്നും കിട്ടാത്തത്? പോകുന്നിടത്തൊക്കെ അമ്മ എന്നേക്കാളും അറിവ് കുറവുള്ള ആൾക്കാരാ ഉള്ളത്. അവിടെ എങ്ങനെയാ അമ്മേ ഞാൻ ജോലി ചെയ്യുന്നത്? എനിക്ക് ജോലി തരണ്ടേ അവിടെ ആരെങ്കിലും എന്ന് പറഞ്ഞിട്ട് നീ ജോലിക്ക് പോകണ്ടിരുന്ന എങ്ങനെയാടാ ശരിയാവുന്നത്? അമ്മേ ഞാൻ ജോലി തേടുന്നുണ്ട്, ഉടനെ തന്നെ കിട്ടും. ഇതാ അമ്മേ സിഗ്നൽ വന്നു എന്ന് പറഞ്ഞിട്ട് ഫോൺ കൊടുക്കുകയാണ്. ഭാമയ്ക്ക് കോൾ ചെയ്യണം. ആ അമ്മ ഫോൺ ചെയ്തു, ഞാൻ ഓഫീസിൽ പോവാണ്. ഡാ പുറത്ത് പോവാന്ന് പറയടാ. നീ ഏത് ഓഫീസിലേക്കാ പോകുന്നത്? നീ ശ്രുതിക്കടുത്ത് പറയുന്നത് പോലെ എൻ്റെ അടുത്തും പറഞ്ഞിട്ട് പോകുന്നു. അമ്മ മെല്ലെ പറയാമ്മ, ആ ശ്രുതി ഇപ്പം പാർലറിലേക്ക് പോയിട്ട് പോവാൻ വേണ്ടി റെഡിയായിട്ട് വരും. ആ ഭയം എനിക്കും ഉണ്ടടാ. ഭാര്യ ജോലിക്ക് പോകുന്നു, ഭർത്താവ് പാർക്ക് ബീച്ച് ഒക്കെ ചുറ്റിക്കറങ്ങി വരുന്നു. എത്ര നാൾ നിനക്ക് ഇങ്ങനെ പോകാൻ വേണ്ടി പറ്റുമോടാ? പെട്ടെന്ന് തന്നെ ഒരു ജോലി തേടി പിടിക്ക്. അതൊക്കെ കിട്ടും അമ്മേ, ഇപ്പോ ചെലവിന് വേണ്ടി എനിക്ക് കുറച്ച് പൈസ വേണം. എടാ കഴിഞ്ഞ ദിവസമല്ലേടാ നിനക്ക് പണം തന്നത്? അമ്മ അതൊക്കെ ചെലവായി. എടാ എന്താടാ ശ്രുതി നീ ഇങ്ങനെ ചെയ്യുന്നത്? എടാ എൻ്റെ അടുത്ത് എവിടെയാടാ കാശ്?
എൻ്റെ കയ്യിലുള്ള സ്വർണ്ണമൊക്കെയാണല്ലോ നിന്റെ അച്ഛൻ്റെ ഓപ്പറേഷന് വേണ്ടിയിട്ട് ഞാൻ ഊരി കൊടുത്തത്. ഇപ്പോഴല്ലേ എനിക്കത് തിരികെ കിട്ടിയത്. പണ്ടത്തെ പോലെ എൻ്റെ കയ്യിൽ പണമൊന്നുമില്ലടാ. അമ്മ അവിടുന്ന് വാടക പണം വന്നിട്ടുണ്ടാവില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ലടാ, അവരും നിന്നെ പോലെ ടൈമിന് തരുന്നില്ലടാ. ഞാൻ നിനക്ക് തരാൻ വേണ്ടിയിട്ട് അഡ്വാൻസ് അവരുടെ അടുത്ത് നിന്ന് മേടിച്ചതുകൊണ്ട് അവരിപ്പോൾ കറക്റ്റായിട്ട് വാടക തരുന്നില്ല. അത് അവർ അഡ്വാൻറ്റേജ് ആയിട്ട് എടുത്തിട്ട് ജോലി തേടിയിട്ട് രണ്ട് മൂന്ന് സ്ഥലത്ത് പോകാനുണ്ടമ്മേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ താ. ആ ശരി നിക്ക്. അങ്ങനെ പേഴ്സിൽ നിന്ന് കുറച്ച് പൈസ എടുക്കുന്നുണ്ട് കേട്ടോ. നിന്റെ അച്ഛൻ പെൻഷൻ കാശ് തന്നതിൽ കുറച്ച് ചേർത്ത് വെച്ചതാണ്, ഇപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത് നീ നോക്കിയും കണ്ടും ചെലവ് ആക്കണം. Thanks അമ്മ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ജോലി എന്തെങ്കിലും സെറ്റപ്പ് ആക്കാനുള്ള വഴി നോക്ക് ശ്രുതി. ഞാൻ നിന്നെ പെറ്റവളായതുകൊണ്ട് ഞാനത് പൊറുക്കും. പക്ഷേ ശ്രുതിക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞാലുണ്ടല്ലോ അവൾ ദേഷ്യപ്പെടും. നിന്റെ ജീവിതത്തിന് എന്തെങ്കിലും ആണോടാ പ്രശ്നം വരുക? ആ ഭയമേ എനിക്കുണ്ട്. എടാ ഭയം ഉണ്ടായാൽ മാത്രം പോരാ, നീ ജോലിക്ക് പോകാനുള്ള വഴിയും കൂടി നോക്ക്. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കുറേ നാൾ മറയ്ക്കാൻ വേണ്ടി പറ്റില്ല. ശരി അമ്മേ, ഞാനിന്നൊരു ഇന്റർവ്യൂവിന് പോകുന്നുണ്ട്, നോക്കട്ടെ. Thanks അമ്മ എന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ടിട്ടാണ് കേട്ടോ ചന്ദ്രമതിയുടെ അടുത്ത് നിന്ന് അവിടുന്ന് പോകുന്നത്. ശ്രുതി അവിടുന്ന് നേരെ റൂമിലേക്ക് ചെല്ലുന്നത് കേട്ടോ. ശ്രുതി എന്തൊക്കെയോ തപ്പിപ്പറിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ എല്ലാ സിബും തുറന്നു വെച്ച് നോക്കുന്നത്, എന്താ നിന്റെ കയ്യിൽ ചേഞ്ച് ഇല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അതൊക്കെ എൻ്റെ കയ്യിലുണ്ട് ശ്രുതി, എന്നാലും ഇത് വെച്ചോ എന്ന് പറഞ്ഞിട്ട് ഒരു അഞ്ഞൂറ് രൂപ എടുത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു ഓട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ട്, നീ പാർലറിലേക്കല്ലേ പോകുന്നത്, ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് പോവാം. ഇല്ല കുഴപ്പമില്ല ശ്രുതി, നിനക്ക് ലേറ്റ് ആകും. എനിക്കെന്ത് ലേറ്റ് ആവാനാ, എനിക്ക് എപ്പോൾ വേണമെങ്കിലും പോവാൻ വരാം, അവിടെ ആരും എന്നെ ഒന്നും ചോദിക്കില്ല. ഇത് കേൾക്കുമ്പോൾ ശ്രുതി, വാവ് ശ്രുതി, ഓ നിനക്ക് അത്രയും മര്യാദയൊക്കെ കിട്ടുന്നുണ്ടല്ലോ അവിടെ. ഓ ഉണ്ട് ഉണ്ട്, എൻ്റെ സീറ്റിൽ അങ്ങനെ വേറെ ആരും വന്ന് ഇരിക്കൊന്നുമില്ല. ഈ ടൈമിൽ ഞാൻ മാത്രമാണ് അവിടെ വരിക എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. നിന്റെ ജോലി ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും അല്ലേ ശ്രുതി? ദിവസവും ഒരുപാട് കസ്റ്റമേഴ്സ് വരില്ലേ, ഒരുപാട് ആൾക്കാരെ പുതിയതായിട്ട് പരിചയപ്പെടാം. അതെ അതെ, ഓരോ ദിവസവും ഒരുപാട് ആൾക്കാർ വരും, ചിലര് വീണ്ടും വീണ്ടും വരും. ഈവനിങ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ കുട്ടികളെയും കൂട്ടിയിട്ട് വരും. എന്ത് കുട്ടികളോ? അത് ചില പേര് ഫാമിലിയോട് കൂട്ടിയിട്ട് വരുമല്ലോ കാറ് മേടിക്കാനൊക്കെ, അതിനെക്കുറിച്ച് പറഞ്ഞതാ. ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് പോകണമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വേണ്ട വേണ്ട, എനിക്ക് വേറൊരിടത്തും കൂടി പോയിട്ട് വേണം പോവാൻ, എനിക്ക് കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് തരുമോ? വെള്ളമല്ലേ, ഞാൻ എടുത്തിട്ട് വരാം. അങ്ങനെ ബോട്ടിൽ വെള്ളം എടുത്തിട്ട് റൂമിലേക്ക് വരുന്ന സമയത്ത് ശ്രുതി റൂമിലില്ലാട്ടോ. എവിടെ പോയി? വാഷ്റൂം പോയി കാണുമെന്ന് പറയണേ. അപ്പം ശ്രുതിയുടെ ഫോണ് റിങ് ചെയ്യുന്നുണ്ടേ. ഫോണിൽ വെറും നമ്പർ മാത്രമാണ് കാണിക്കുന്നത്. എന്താ ഫോണിൽ നമ്പർ മാത്രം വരുന്നത്? അങ്ങനെ ശ്രുതി ഫോൺ എടുത്തിട്ട് ഹലോ ചോദിക്കുന്നുണ്ട്. വിളിച്ചത് നവീൻ ദാസ് ആണ് കേട്ടോ. ശ്രുതിയാന്ന് മനസ്സിലാകുമ്പോൾ മിണ്ടാതിരിക്കുകയാണ്. കുറേ പ്രാവശ്യം ശ്രുതി ഹലോ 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 എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി പുറത്തേക്ക് വന്നിട്ട് ആരാ ശ്രുതി? അറിയില്ല, നീ ഉള്ളിലായതുകൊണ്ട് ഞാൻ കോൾ അറ്റൻഡ് ചെയ്തതാണ്, പക്ഷെ ആരും സംസാരിച്ചില്ല. ഇവിടെ ഒരു പക്ഷെ സിഗ്നൽ ഉണ്ടാവില്ല, അതുകൊണ്ട് കട്ടായ പോലെയുണ്ട്. ശരി ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് പോവാണ്. ശ്രുതി ബായി ഒക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും ശ്രുതിയുടെ ഫോണിലേക്ക് നവീൻ വിളിക്കുകയാണ്. കോള് വരുന്ന കാണുമ്പോൾ തന്നെ വേഗം ഡോറൊക്കെ അടയ്ക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. ശ്രുതി ഹലോ പറയുമ്പോഴേക്കും അവൻ പറയുന്നുണ്ട്, ശ്രുതി ഞാൻ നിന്റെ അമ്മാവനെ വിളിക്കുന്നത്, എന്താ നിന്റെ ഭർത്താവാണല്ലോ നേരത്തെ ഫോൺ എടുത്തത്, സംസാരിക്കണമെന്നാണ് ഞാൻ വിചാരിച്ചതെന്ന് പറയുമ്പോൾ എന്താ നിനക്ക് വേണ്ടതെന്ന് ചോദിക്കുകയാണേ ശ്രുതി. എപ്പോഴും ഇങ്ങനെ തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക? നീയല്ലേ ഇപ്പൊ എൻ്റെ എ ടി എം മെഷീൻ? അൻപതിനായിരം രൂപ ഞാൻ ചോദിച്ചതല്ലേ, ഇനിയും അതൊന്നും കിട്ടിയില്ലല്ലോ. നിന്റെ മാമനെ കണ്ടു കഴിഞ്ഞാൽ നിനക്ക് പാവം തോന്നില്ലേ? നിനക്ക് ഞാൻ കഴിഞ്ഞ മാസം തന്നതല്ലേ അൻപതിനായിരം രൂപയല്ലേ ഞാൻ ചോദിച്ചത്, നീ ഇരുപത്തയ്യായിരം രൂപയല്ലേ തന്നത്? അതിന്റെ ബാലൻസ് തന്നെ ഇതുവരെ വന്നിട്ടില്ല. അതും കൂടി ചേർത്ത് ഇപ്പോ അക്കൗണ്ടിലിട്ടാൽ നന്നായിരിക്കും. എത്ര നാൾ ഞാൻ നിനക്ക് ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കും? എന്റെ കയ്യിലും കാശില്ല, ദിവസവും ഞാൻ കഷ്ടപ്പെട്ട് സമ്പാദിക്കുകയാണ്, അതെല്ലാം ഞാൻ നിനക്ക് തന്നെ തരണോ? നീ എന്തിനാ കഷ്ടപ്പെടുന്നത്? നീ വലിയൊരു ഫാമിലിയിലേക്കല്ലേ കല്യാണം കഴിച്ച് പോയിരിക്കുന്നത്. നിന്റെ ഭർത്താവ് ജോലിക്ക് പോകുന്നില്ലേ? നന്നായിട്ട് കാശ് സമ്പാദിച്ചു കൊണ്ടുവരുന്നില്ലേ? ചുമ്മാ അതും ഇതൊന്നും പറയാല്ലേ നീ. അത് മാത്രമല്ല കല്യാണി, നിനക്ക് നല്ലൊരു ജീവിതം കിട്ടി, അതിന് ഞാനാണ് കാരണം, അത് നീ മറക്കണ്ട. ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ എപ്പോ വേണമെങ്കിലും നിന്റെ ജീവിതം തൊലച്ചു കളയാൻ വേണ്ടി പറ്റും. എന്തിനാണ് നീ ഇങ്ങനെ എന്നെ ടോർച്ചർ ചെയ്യുന്നത്? നിനക്ക് മനസാക്ഷിയേ ഇല്ലേ? ഇത് കേൾക്കുമ്പോൾ നവീൻ ചിരിക്കുകയാണ് കേട്ടോ. മനസാക്ഷി ഉള്ളത് കൊണ്ടാണ് നിന്റെ കല്യാണത്തിന് മുമ്പ് വെച്ച ഡിമാൻഡ് ഇപ്പൊ ഞാൻ വെക്കുന്നില്ലല്ലോ. I want only money money money. അതെപ്പോ തരും? ഇല്ലെങ്കിൽ നിന്റെ ഭർത്താവ് ജോലി ചെയ്യുന്നിടത്ത് ഞാൻ പോയിട്ട് എല്ലാം പറയും. ദയവ് ചെയ്തിട്ട് അങ്ങനെയൊന്നും ചെയ്യരുത്, ഞാൻ പണം തരാം. ആ, ഇപ്പോഴാണ് നീ ഗുഡ് ഗേൾ ആയത്. എവിടെ വന്നിട്ട് മേടിക്കണം? പാർലറിലേക്ക് വരണോ അതോ വീട്ടിലേക്ക് വരണോ? അതൊന്നും വേണ്ട, വേറെ എവിടെയെങ്കിലും പറയാൻ വേണ്ടി പറയുമ്പോൾ ഒരു പാർക്ക് പറയാണ് കേട്ടോ, അവിടേക്ക് വാ. പാർക്കിലേക്കെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ നിന്നെ റൊമാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും വിളിച്ചതല്ല, കാശ് മേടിക്കാനല്ലേ, അതുകൊണ്ട് നീ വന്നാ മതി എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണേ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിന്ന് കമൻറ്റ് ചെയ്യണേ. Thank.